നമസ്കാരം. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ കരയണോ അതോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലായി പോകും നമ്മൾ. നമ്മുടെ പിണറായി വിജയൻ്റെ ഭരണത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വളരെയധികം ഭരണ നേട്ടങ്ങളാണ് ഈ കഴിഞ്ഞ 7-8 കൊല്ലങ്ങളായി പിണറായി വിജയൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഭരണ നേട്ടങ്ങൾ മലയാളികൾക്ക് മാത്രമായി, അതായത് കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയാൽ പോരാ, അത് അന്യ സംസ്ഥാനങ്ങളിലേക്കും എത്തണം, ലോകം മുഴുക്കെ പരക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ ആദ്യ ചുവടുവയ്പ് തുടങ്ങിയിട്ടുണ്ട്. അതായത് കേരളത്തിന് പുറത്തുള്ള 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണ നേട്ടം പ്രദർശിപ്പിക്കും. ഇതിനായി 90 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും. ഒരു തവണ പ്രദർശിപ്പിക്കുന്നതിന് 163 രൂപയാണ് നിരക്ക്. ഇങ്ങനെ 28 ദിവസം പ്രദർശിപ്പിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇതിനായി 18 കോടി 20 ലക്ഷം രൂപ PRD അനുവദിച്ചിട്ടുമുണ്ട്. നോക്കൂ, എത്ര ക്രൂരമായൊരു നടപടിയാണെന്ന്. ഇപ്പോൾ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ, വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ തന്നെ പൊതുജനങ്ങളുടെ മുന്നിൽ വന്ന് കൈനീട്ടി നിന്നു, എന്തെങ്കിലും സംഭാവന ചെയ്യണേ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ. അതുമാത്രമല്ല, ക്ഷേമ പെൻഷൻ 7-8 മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്, കൊടുത്തിട്ടില്ല. ഓരോ മാസവും കേന്ദ്ര സർക്കാർ കനിയണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള കടമെടുപ്പിൻ്റെ പരിധി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കഴിഞ്ഞ മാസം കടപ്പത്രം ഇറക്കി 3000 കോടി രൂപ സമാഹരിച്ചിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുത്തതും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നതും. ഇനി അടുത്ത മാസം എന്താണ് ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എങ്ങനെയാണ് ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്ക് ഇത്രയധികം ഉളുപ്പില്ലാതെ പെരുമാറാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യം ഓരോ മലയാളിയും ചോദിക്കണം. നിങ്ങൾക്കറിയാമോ എന്താണ് ആരോഗ്യരംഗത്തിൻ്റെ അവസ്ഥ? കേരളത്തിലെ സർവ്വമേഖലകളും തകർത്തു തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ്റെ ഈ 7-8 കൊല്ലത്തെ ഭരണം. സർക്കാർ സേവനങ്ങൾക്കൊക്കെ നിരക്ക് കൂട്ടി, വൈദ്യുതി ബില്ല്, വെള്ളക്കരം, ഭൂനികുതി, കെട്ടിട നികുതി, അങ്ങനെ എല്ലാ നികുതികളും കൂട്ടി. കൂടാതെ AI camera വെച്ച് പൊതുജനങ്ങളിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ് നിയമലംഘനങ്ങളുടെ പേരിൽ. എന്നാൽ റോഡുകളുടെ അവസ്ഥയോ? കേരളത്തിലെ റോഡുകൾ മുഴുവനും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇനി അതൊന്നും വേണ്ട, നിങ്ങൾ തലസ്ഥാനത്തെ കാര്യം മാത്രം എടുത്തു നോക്കൂ. ക്ലിഫ് ഹൗസിൻ്റെയും അതുപോലെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെയും ചുറ്റുവട്ടത്തുള്ള റോഡുകളുടെ അവസ്ഥ മാത്രം നിങ്ങൾ എടുത്തു നോക്കൂ. സഞ്ചാരയോഗ്യമായ എത്ര റോഡുകളുണ്ട്, നല്ല റോഡുകൾ എത്രയുണ്ടെന്ന് നിങ്ങൾ തന്നെ എടുത്തു നോക്കൂ. ഒരൊറ്റ റോഡുകളും, അതായത് കവടിയാർ റോഡ് ഒഴികെ ബാക്കിയുള്ള എല്ലാ റോഡുകളുടെയും അവസ്ഥ, അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെയുള്ള MG റോഡിൻ്റെ അവസ്ഥ പോലും ഏകദേശം അതുപോലെ തന്നെയാണ്. പലയിടങ്ങളിലും കുണ്ടും കുഴിയുമാണ് MG റോഡിൽ പോലും ഉള്ളതും. അതുപോലെ തന്നെയാണ് ഈ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാ സ്ഥലങ്ങളിലെയും റോഡുകളുടെ അവസ്ഥ ഇതുതന്നെയാണ്. ഈ മുഖ്യമന്ത്രി വിജയൻ, ഈ നാക്കെടുത്താൽ കള്ളം മാത്രം പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിങ്ങൾക്കറിയാമോ 4-5 മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. അതായത് അമേരിക്കയിൽ നിന്നുള്ള ഒരു കുടുംബം അദ്ദേഹത്തെ കാണാനെത്തി അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിലെ റോഡിനെ കുറിച്ച് വാദോരാതെ സംസാരിച്ചു. അതായത് അമേരിക്കയിൽ പോലും ഇത്തരം ഗുണനിലവാരമുള്ള ഒരു റോഡില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പിണറായി വിജയൻ്റെ പ്രസ്താവനയൊക്കെ കേട്ട് നമ്മൾ ചിരിച്ചതാണ് ഒരുപാട്. അവിടെ ഇപ്പോഴുള്ള നിലവിലെ ആ റോഡിൻ്റെ അവസ്ഥയും എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുപോലെയാണ് പിണറായി വിജയന്റെ ഭരണ നേട്ടം. ഈ 18 കോടി 20 ലക്ഷം രൂപ കൊടുത്തത് ആദ്യപടിയായിട്ടാണ്. ഇനിയും ഗഡുക്കളായി പണം കൊടുക്കും, നമുക്കാർക്കും ചോദ്യം ചെയ്യാൻ നിർവാഹമില്ല. കടമെടുത്ത് ഭരിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലേത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്കുമൊക്കെ കിട്ടുന്ന പണം ഇനിയും വകമാറ്റി ചെലവഴിച്ചെന്നിരിക്കും. ഇതേക്കുറിച്ചൊക്കെ പറയാൻ പോയാൽ കേസാവും, പിടിച്ച് അറസ്റ്റ് ചെയ്യും, അകത്തിടും. ആ ഒരു രീതിയാണ് ഇപ്പോൾ കേരളത്തിൽ അനുവർത്തിച്ചു വരുന്നത്. പിണറായി വിജയന്റെ ഈ 7-8 കൊല്ലത്തെ ഭരണം കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗത്ത് തന്നെ എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി. ശസ്ത്രക്രിയ കഴിഞ്ഞ് ICUവിൽ വിശ്രമിച്ചിരുന്ന രോഗിയെ ജീവനക്കാരൻ പീഡിപ്പിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് രോഗിയുടെ വയറ്റിനുള്ളിൽ കത്രിക വെച്ച് തുന്നിച്ചേർത്ത് കെട്ടുന്നു. വിരൽ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന കുട്ടിയുടെ നാവ് ഓപ്പറേഷൻ ചെയ്യുന്നു. ഇത്തരത്തിൽ എന്തെല്ലാം കേട്ടുകേൾവി പോലുമില്ലാത്ത സോമാലിയയിലോ അല്ലെങ്കിൽ അതുപോലുള്ള അവികസിത രാഷ്ട്രങ്ങളിലോ നടക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശുചിമുറിയിൽ ഉപയോഗിക്കാനുള്ള വെള്ളം പോലും ഇല്ല എന്നുള്ളൊരു കാര്യം പുറത്തു വന്നിരുന്നു. അതായത് എത്രത്തോളം പാവപ്പെട്ട രോഗികളാണ് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത് എന്ന് നമ്മളൊന്നറിയണം. ആ രോഗികളിൽ പലരും പുറത്തിറങ്ങി 20 രൂപ കൊടുത്ത് മിനറൽ വാട്ടർ വാങ്ങിയാണ് ശുചിമുറിയിൽ ഉപയോഗിച്ചത്. 20 രൂപ കൊണ്ടുള്ള ഒരു മിനറൽ വാട്ടർ ഉപയോഗിക്കുമ്പോൾ ആ ശുചിമുറിയുടെ ദുരവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. അതൊക്കെ ഇപ്പോൾ ശരിയായിട്ടുണ്ടാവും. അതുപോലെയാണ് മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രോഗി കുടുങ്ങിയ ഒരു സംഭവം. 24 മണിക്കൂറോളമാണ് ഒരു രോഗി അവിടെ കിടന്നത്. പിന്നെ കമ്മിയായതുകൊണ്ട് കുഴപ്പമില്ല, അദ്ദേഹത്തിന് എന്താണ് പരാതിപ്പെടാനൊന്നും അദ്ദേഹം പോയില്ല. ആ അന്വേഷണമൊക്കെ അവിടെ അവസാനിച്ചു. അതിനുശേഷവും ലിഫ്റ്റ് പണിമുടക്കി നിരവധി പേർ അവിടെ കുടുങ്ങിയ അവസ്ഥയുണ്ടായി. ഇതൊക്കെ പതിവ് സംഭവങ്ങളായതുകൊണ്ട് ഇപ്പോൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അതായത് നാണം കെട്ടവൻ്റെ ആസനത്തിൽ ഒരു ആല് കിളിർത്താൽ അതും ഒരു തണല് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ പോക്ക്. നോക്കൂ, എത്ര കോടി രൂപയാണ് ഈ നവകേരള സർക്കിട്ടിൻ്റെ പേരിലും വാടക ഹെലികോപ്റ്ററിൻ്റെയും പിണറായി വിജയൻ്റെയും ഭാര്യയുടെയും വിദേശ ചികിത്സയുടെയും ഒക്കെ പേരിൽ ചെലവഴിച്ചു കളഞ്ഞത്. പിണറായി വിജയനും ഭാര്യയ്ക്കും വേണ്ടി മാത്രം 2 മാസത്തെ ചികിത്സാ ചെലവായി 75 ലക്ഷം രൂപയാണ് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് പിന്നെ അനുവദിച്ചു കൊടുത്തത്. അതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ആയുർവേദ ചികിത്സയ്ക്കായി 1.75 ലക്ഷത്തോളം രൂപ. പിന്നെ ക്ലിഫ് ഹൗസ് നവീകരണം, പല കാരണങ്ങൾ പറഞ്ഞുള്ള ക്ലിഫ് ഹൗസ് നവീകരണം. അങ്ങനെ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയോട് ചേർന്ന് നിൽക്കുന്നവരും മുഖ്യമന്ത്രിയുടെ കുടുംബവുമൊക്കെ സുഖ സൗകര്യങ്ങളിൽ ആറാടി ജീവിക്കുമ്പോഴാണ് ഇവിടുത്തെ സാധാരണക്കാരൻ മറിയക്കുട്ടിയും അന്നക്കുട്ടിയുമൊക്കെ പിച്ച ചട്ടിയെടുത്ത് പൊതുനിരത്തിലിറങ്ങി തെണ്ടേണ്ടി വരുന്നത്. കാരണം ഈ 1600 രൂപ ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് ഒരു നേരത്തെ നന്നായി ഒരു നേരം ആഹാരം കഴിക്കാം, അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന മരുന്ന് വാങ്ങാമെന്ന് കരുതുന്ന നിരവധി പേരുള്ളപ്പോഴാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്. അതായത് പിണറായി വിജയന്റെ ഈ ഒരു എന്താണ് ഭരണ നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അന്യ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുപോലുള്ളൊരു തെമ്മാടിത്തരം കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് നെറികേടാണ്. പൊതുജനങ്ങളോട് ഒരു ഭാഗത്ത് പൊതുജനങ്ങളോട് തെണ്ടുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണേ സംഭാവന ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട്, മറുഭാഗത്ത് ഇത്തരത്തിൽ ധൂർത്തടിക്കുന്നു. ഇനി അടുത്ത മാസത്തെ ശമ്പളത്തിന് ഇവിടെ പോകും? ഈ മാസം 3000 കോടി രൂപ കടപ്പത്രത്തിലൂടെ സമാഹരിച്ചു. അടുത്ത മാസം എന്തു ചെയ്യും പിണറായി വിജയൻ? ഒരുപക്ഷെ നാളെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു ആരോപണമൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ പണത്തിൻ്റെ കണക്ക് സുതാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ രംഗത്ത് വന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ വയനാട് ദുരന്തമുണ്ടാകുന്നു. വയനാട് ദുരന്തമുണ്ടായതിനു ശേഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി വരുന്നു. കുറേ പേരൊക്കെ സംഭാവന ചെയ്തു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പലരും പണത്തിനു പകരം മറ്റു പല വാഗ്ദാനങ്ങളും, വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള വാഗ്ദാനങ്ങളടക്കം മറ്റു പലരും മുന്നോട്ട് വയ്ക്കുന്നു. അതൊക്കെ പിണറായി വിജയനോടുള്ള വിശ്വാസ്യത കുറവാണ്, സർക്കാരിനോടുള്ള വിശ്വാസ്യത കുറവാണ്. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിലും കേരളത്തിലെ സാധാരണ സപ്ലൈകോയിൽ സാധനങ്ങളില്ല, റേഷൻ വ്യാപാരികൾക്ക് മുമ്പ് കിറ്റ് വിതരണം ചെയ്തതിൻ്റെ പണം കൊടുത്തിട്ടില്ല. അങ്ങനെ എല്ലാ മേഖലകളും, ആഭ്യന്തര മേഖലയാകട്ടെ, ആരോഗ്യ മേഖലയാകട്ടെ, വിദ്യാഭ്യാസ മേഖലയാകട്ടെ, ഏത് മേഖലകളാകട്ടെ, സർവ്വ മേഖലകളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പിണറായി വിജയൻ്റെ ഭരണം മുന്നോട്ട് പോകുമ്പോൾ ആ ഭരണ നേട്ടത്തെക്കുറിച്ച് അത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനായി പൊതുഖജനാവിൽ നിന്ന് ആദ്യപടിയായി 18,20,000 രൂപ മുടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി പത്രങ്ങളിലും മാധ്യമങ്ങളിലും അതുപോലെ വലിയ ഹോർഡിങ്ങുകളുമൊക്കെ സ്ഥാപിച്ച് പിണറായി വിജയൻ വിളംബരം ചെയ്തിരുന്നു. അങ്ങനെ പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കേരളം നമ്പർ 1 എന്ന് വിളംബരം ചെയ്യാൻ ചെലവഴിച്ചിട്ടാണ് പിണറായി വിജയൻ ചികിത്സയ്ക്കായി, തൻ്റെ സ്വന്തം ചികിത്സയ്ക്കായി മയോ ക്ലിനിക്കിലേക്ക് പോകുന്നത്, പല തവണ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതുമൊക്കെ. നോക്കൂ, അപ്പോൾ എത്രത്തോളം കപടതയാണ് ഈ ഒരു പിണറായി വിജയൻ്റെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മളിതൊക്കെ പറയാതിരിക്കുന്നത്? എങ്ങനെയാണ് നമ്മളിതൊക്കെ കണ്ട് നിശബ്ദനായിരിക്കുന്നത്? ഇതൊക്കെ പൊതുജനങ്ങൾ അറിയട്ടെ. പൊതുജനങ്ങൾ, സാധാരണക്കാർ ഒരുപക്ഷെ മറന്നുപോയേക്കാം. നാളെ ഇനി ഒരു ആവശ്യം വരുമ്പോൾ, അതായത് നാളെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വലിയ നല്ല പിള്ളയായി വന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കും ഈ പറയുന്ന അന്തം കമ്മി സഖാക്കളൊക്കെ. പിണറായി വിജയൻ്റെ ഭരണം ഇപ്പോഴും അവർ ധരിക്കുന്നത് പിണറായി വിജയൻ എന്തോ വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഇത് ഭരണ നേട്ടമാണെന്ന്. കേരളത്തിൽ പിണറായി വിജയൻ ഉണ്ടാക്കിയ ഒരു നേട്ടം നിങ്ങൾ പറഞ്ഞു തരൂ. ഏതെങ്കിലും ഒരു മേഖലയിൽ പിണറായി വിജയൻ നടത്തിയ ഒരു വികസനം നിങ്ങൾ പറഞ്ഞു തരൂ. കേരളത്തിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാണോ? ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് നമുക്കറിയാം, തുംഗഭദ്ര അണക്കെട്ടിലെ ഒരു ഷട്ടർ തകർന്നപ്പോൾ തന്നെ എന്തുമാത്രം കുത്തൊഴുക്കാണ് ഉണ്ടായതെന്ന്. ആ ഒരു സാഹചര്യത്തിൽ 60 വർഷം മാത്രം കാലാവധി പറഞ്ഞിട്ടുള്ള, നിർമ്മാതാക്കൾ 60 വർഷം കാലാവധി പറഞ്ഞിട്ടുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് 126 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതേക്കുറിച്ച് നിശബ്ദരാണ്. അതേക്കുറിച്ച് എന്തെങ്കിലും പറയുന്നവർക്കെതിരെ ജനങ്ങളിൽ ഭീതിയുണ്ടാക്കി എന്ന് പറഞ്ഞ് കേസെടുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ പിണറായി വിജയൻ ഇതുപോലെ തൻ്റെ ഭരണ നേട്ടങ്ങളും മറ്റും വാഴ്ത്തിപ്പാടാനായി മറ്റൊരു തരത്തിൽ പണം ചെലവാക്കുന്നു. ഇത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയാണ് പിണറായി വിജയൻ്റെ നേട്ടത്തിന് വേണ്ടി, വ്യക്തി താല്പര്യത്തിന് വേണ്ടി കേസുകൾ നടത്താനായി ചെലവഴിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിന് പോലും കോടതിയെ സമീപിച്ചത് സർക്കാരിൻ്റെ പണമെടുത്താണ്. അതുപോലെ പെരിയ ഇരട്ടക്കൊല കേസും മട്ടന്നൂർ ഷുഹൈബ് വധക്കേസും CBIക്ക് വിടാതിരിക്കാനായി കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലന്മാരെ കൊണ്ടുവന്ന് കേരളത്തിൽ വാദിച്ചത്. അപ്പോൾ ഈ ഒരു സാഹചര്യം കൂടി കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ മറ്റൊന്നും ഇല്ല, 1 കോടി 5 ലക്ഷം രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് നവകേരള ബസ്സിന് വേണ്ടി മാത്രം മുടക്കിയത്. നോക്കൂ, എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ? അതുപോലെയാണ് ഈ 18,20,000 രൂപ ഇപ്പോൾ ആദ്യപടിയായി പിണറായി വിജയൻ്റെ ഭരണ നേട്ടം അന്യ സംസ്ഥാനങ്ങളിലേക്ക് വിളംബരം ചെയ്യാനായി മുടക്കുന്നത്. ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ടാകണം. നിങ്ങളതെല്ലാം ചോദ്യം ചെയ്യണം. ഇല്ലെങ്കിൽ ഇനിയും ഇത്തരം കാര്യങ്ങൾ അവർ ആവർത്തിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമ്മുടെ വീട്ടിൽ ഒരു കള്ളൻ മോഷ്ടിക്കാൻ കയറുന്നത് നമ്മുടെ അനുവാദം ചോദിച്ചിട്ടല്ല. പക്ഷേ മോഷ്ടിക്കുന്നത് നമ്മൾ കാണുമ്പോൾ ആ കള്ളനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ അയാളെ ഒരു വടിയെടുത്ത് അടിച്ചോടിക്കാനെങ്കിലുമുള്ള ആർജവം നമുക്കുണ്ട്. അത് മറക്കരുത്.